സാന്നിധ്യ കുട്ടി എന്തോ അടിപൊളി പാടി എനിക്ക് ഇഷ്ടപ്പെട്ടു നമുക്ക് അവരോട് ചോദിക്കാം അതെ അതെ കണ്ണൂരിൽ നിന്ന് വന്ന സൈനുര ചേച്ചിയോട് തന്നെ ആദ്യം ചോദിക്കാറല്ലേ ചേച്ചി അടിപൊളി സാന്നിധ്യ നന്നായിട്ട് എന്നെ പാടി സിംഗിങ് വൈസ് എനിക്ക് ഫീൽ ചെയ്തത് ലാൻഡിങ് നോട്ട്സ് ലാൻഡിങ് നോട്ട്സ് കുറച്ചും കൂടി ഒന്ന് നമ്മൾ ഫോക്കസ് ചെയ്യണം ചില നോട്ട്സ് ഇതായിട്ട് വേണിട്ടില്ല ഇതിൻ്റെ അത് വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത് കേരളന്റെ വയലിൻ വായനയാണ് വായിച്ചു ബ്രോ ആക്ച്വലി ഒരു ഇന്റർനാഷണൽ ഇതിലുള്ള ഒരു മ്യൂസിഷ്യൻ ആണ് ഒരുപാട് ഇന്റർനാഷണൽ ആൽബംസ് ഒക്കെ ഇറക്കിയിട്ട് ഞാൻ പാടിയിട്ടുണ്ട് മൂപ്പര കൂടെ ആയിരുന്നു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു പക്ഷെ എനിക്ക് തോന്നി ഈ ഒരു പോയിന്റും കൂടി ശ്രദ്ധിച്ചാൽ ലാൻഡിങ് നോട്ട് കുറച്ചുകൂടി ബെറ്റർ ചെയ്യാ പിന്നെ എനിക്ക് ബ്രിഡ്ജിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അതായത് ബേസ് സൗണ്ടും എന്താ പറയാ ഹെഡ് വോയിസും ചെസ്റ്റ് വോയിസും തമ്മിലുള്ള ബ്രിഡ്ജി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അത് ഭയങ്കര ആണ് ചെയ്യാൻ വേണ്ടിട്ട് ഈ ടെക്നിക്കൽ ടേംസ് ചെയ്തിരുന്നു മനസ്സിലാവുന്നുണ്ടോ ഹെഡ് വോയിസ് വോയിസ് ചെസ്റ്റ് ഓരോന്ന് ചേച്ചി നല്ലത് എന്തോ നന്നായിട്ട് പാടി കേട്ടോ സർ ഈ പാട്ടും ഒരു ഒരു റെഫറൻസ് വെക്കാവുന്ന ഒരു പാട്ടാണ് നമുക്കൊക്കെ എല്ലാ സിംഗേഴ്സിനും പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു പാട്ടാണ് ഒരു എല്ലാം ഇങ്ങനെ അർപ്പിച്ച് പാടിയൊരു പാട്ടാണ് ശ്രുതിയിൽ നിന്നുള്ളത് നിന്നുയരും അല്ലേ അപ്പൊ എനിക്ക് ഞാൻ ചില ടേംസ് എഴുതി വെച്ചിട്ടുണ്ട് കാരണം ഞാൻ ഈ പാട്ട് ഒരുപാട് കേട്ടിട്ടുണ്ട് എനിക്ക് ഇതിന്റെ വിഷ്വലും ഇഷ്ടമാണ് ഇതിന്റെ എല്ലാം എല്ലാ എലമെന്റ്സും അടിപൊളിയാണ് അപ്പൊ ഇതില് ഫസ്റ്റ് ശ്രുതിയിൽ അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ഈ പാട്ടിന്റെ ബിഗിനിങ് അപ്പൊ എനിക്ക് ഹമ്മിങ് തൊട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് സാധനം അതൊന്ന് പാടാമ അങ്ങനല്ലേ അതൊന്ന് വർക്ക് ചെയ്യണം അത് കഴിഞ്ഞിട്ട് മോളൊന്ന് മെല്ലെ പാടി നോക്കിയാ അതെ ടെമ്പോ കുറച്ചിട്ടൊന്ന് പാടി നോക്കിയ ബെറ്ററായി ബെറ്റർ അത് കഴിഞ്ഞിട്ടൊരു സംഗതി ഇവിടെ ഉണ്ട് അ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ആ പാട്ടിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് അതുപോലെ ശ്രുതിയിൽ ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ ആ ശ്രുതി ഭയങ്കര പാട ശ്രുതി ചേരണം ശ്രുതിയിൽ ഒന്ന് പാടിക്കത് ശ്രുതി ശ്രു ശ്രുതി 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 എന്നാണ് പാടുന്നത് ശ്രുതിയാണ് ശ്രു ഷാ ശ്രുതി ഒക്കെ പാടുമ്പം മൈക്കൊക്കെ ഒന്ന് പ്ലേസ് ചെയ്യണം അല്ലെങ്കിൽ മൈക്കിൽ ബ്ലോ വരും ഭ എന്ന് പറയുമ്പോ കുറച്ചൊന്ന് ഡിസ്റ്റൻസ് നാദശലഭങ്ങളെ ഭേ ഒന്ന് റൗണ്ട് ചെയ്ത് പാടണം അങ്ങനെ ചില വാക്കുകളുണ്ട് തിരുമധുരവുമായി പാടിക്കേ തിരുമധുരവുമായിട്ടോ അങ്ങനത്തെ അതൊക്കെ ഭയങ്കരായിട്ട് ഹിറ്റ് ചെയ്ത് നോട്ട്സ് കറക്റ്റ് ഹിറ്റ് ചെയ്ത് ഭയങ്കര ബെസ്റ്റ് നന്നായിട്ട് പാടി മോളെ ഇതിന്റെ ടെക്നിക്കൽ വശം മാറ്റി വെച്ചിട്ട് സംസാരിക്കുകയാണെങ്കിലും എനിക്ക് സാന്നിധ്യയുടെ ഇൻവോൾവ്മെന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിഡ് ആയിട്ടാണ് സാന്നിധ്യ പാടിയത് അതുപോലെ ഞാൻ ആകെ എഴുതിയത് കുറച്ച് ഈ പറഞ്ഞ സർട്ടൻ പ്ലാൻസ് നമ്മുടെ ഹമ്മിങ്ങിൽ വന്ന ആ പ്ലാൻ ഡ്രോപ്പ് പിന്നെ തിരുമധുരവുമായി അത് അനുപല്ലവിയിലും ചരണത്തിലും രണ്ടടുത്തും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടറിയിട്ടുണ്ട് അതൊക്കെ ഷ്യാംസറിന്റെ ചില ഐറ്റംസ് ആണ് അതെ ഷാംസർ ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ അവിടെ എടുക്കുന്ന കിട്ടും അങ്ങനെ ഇപ്പം ആരും പാടണ്ടി വേണ്ടി പക്ഷെ അന്യായ കമ്പോസറാണ് ഷാംസറിന്റെ ഒരു വലിയൊരു കയ്യടി നമ്മളിവിടെ നമ്മളെല്ലാവരും ഇവിടെ ഓർക്കുന്നു സിംഗിങ്ങിൻ്റെ കാര്യം ഇപ്പോൾ രണ്ടുപേരും പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞു എനിക്ക് ആ പ്ലാൻ ഡ്രോപ്പും പിന്നെ ശ്രുതി ശ്രുതിയിൽ ശ്രുതിയോട് ചേർന്നില്ലെങ്കിൽ പിന്നെ Prashnaana. Prashnaana. <laughs> <laughs> okay. All the best, Mala. Thank you. All the best. Thank you judges.